നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് alapuzha ജില്ലയിൽ thumpoli എന്ന അതിമനോഹരമായ ദേശത്താണ്. പ്രത്യേകിച്ച് തുമ്പോളിയെക്കുറിച്ച് മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 40-ൽ പരം വർഷത്തെ ഒറ്റ, അല്ലെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 56 കൂട്ടം മരുന്നുകളുടെ ഒരു കൂട്ടമായിട്ടുള്ള ഒറ്റ മരുന്നുകൾ കൊണ്ട് അനേകായിരങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, അവരുടെ ആരോഗ്യകരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്തിയ ഒരു മഹത് വ്യക്തിത്വമാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി thankchan thumpoli. തീർച്ചയായിട്ടും വിരുന്നിന്റെ ഇന്നത്തെ എപ്പിസോഡ് ധന്യമാക്കി ഒരുക്കാൻ എത്തിയിരിക്കുന്ന ഈ ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ ആ ഒരു 40-ൽ പരം വർഷത്തെ ജീവിത അനുഭവം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു മരുന്നിന്റെ ആ ഒരു അത്ഭുത സിദ്ധി, അതിന്റെ വിജയം എല്ലാം നമുക്കൊരു അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി വിരുന്നിന്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ thankchan thumpoli സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ആദ്യം തന്നെ ഒരു 56 കൂട്ടം മരുന്നുകളുടെ ഒരു കൂട്ടായ്മ, അതിനെ ഒരു വലിയൊരു അത്ഭുത സിദ്ധിയുള്ള ഒരു മരുന്നാക്കി മാറ്റി അത് ജനങ്ങൾക്ക് കൊടുക്കുകയും അതിൽ അവരതിൽ കാണുന്ന സന്തോഷം, അല്ലെങ്കിൽ അവരതിൽ കാണുന്ന ആ ഒരു പിന്നെ അവരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ ഒരു പരിഹാരമായിട്ട് നമ്മുടെ മരുന്ന് മാറുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു ജീവിതത്തിലേക്കുള്ള ഈ ഒരു ചികിത്സ, അല്ലെങ്കിൽ ഈ ഒരു മരുന്നിന്റെ ജീവിതത്തിലേക്കുള്ള തുടക്കത്തെക്കുറിച്ച് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയായിരുന്നു താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്?
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സാഹചര്യത്തിലാണ് വന്നത്.
ഓക്കെ.
അത് എൻ്റെ അമ്മയുടെ അമ്മ, ആ അമ്മയുടെ അമ്മ ഞങ്ങൾ ഹൈറേഞ്ച് മേഖലയിലാണ് താമസിച്ചത്.
ഓ ശരി.
അപ്പം ചെറിയ ചെറിയ ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾക്കും തേൾ കടിക്കുക, എട്ടുകാലി കടിക്കുക, അങ്ങനെയൊക്കെ ഉള്ളതിന് ഈ അമ്മച്ചിയെ വന്ന് കാണുകയും ചില ചില മരുന്നുകളൊക്കെ പറിച്ച് അമ്മച്ചി അതിന് പ്രതിഫലം എന്ന് പറഞ്ഞാൽ മുറുക്കാനായിരുന്നു.
അന്നത്തെ
വെറ്റിലും പാക്കുമൊക്കെ കൊടുക്കുമ്പോൾ അമ്മച്ചിക്ക് അത് സാധ്യപ്പെടും.
ഓക്കെ
അപ്പൊ ഈ അമ്മച്ചി പറിക്കാൻ പോകുന്ന ഈ മരുന്നിന്റെ ആ പറിക്കാൻ പോകുന്ന മേഖലയിൽ ഞാനും അമ്മച്ചിയുടെ കൂടെ പോകാറുണ്ട്. ചില മരുന്നുകൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. പിന്നീട് അത് നീ തന്നെ പോയി പറിച്ചോണ്ട് വരൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഒരിക്കലും ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ എത്തുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
കരുതില്ല, പ്രതീക്ഷിച്ചില്ല.
പിന്നെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അമ്മച്ചി ഉണ്ടാക്കുന്ന പോലത്തെ അത്രയൊന്നും ഒരിക്കലും ഞാൻ പറയുന്നില്ല, ആ ഒരു എണ്ണ ഞാൻ അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് പഠിക്കുകയും വേണം, ഇതൊന്ന് പ്രാവർത്തികമാക്കണം എന്നൊരു ആഗ്രഹം.
Okay okay
അതൊരു വിധം ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ
ആദ്യകാലങ്ങളിലൊക്കെ കവലകളിലൊക്കെ ഞാനിത് പ്രചരിപ്പിച്ചു.
ഓക്കെ
അനേകം ആളുകൾ അന്നും ഇന്നും സാധാരണക്കാരാണ് എന്നോട് ഇത് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്. അതിന്റെ കാരണം ഇത് താങ്കൾ ആദ്യം സൂചിപ്പിച്ചതിൽ ഒരു അത്ഭുതമെന്നൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും ഇപ്പം ശരീരത്തിലൊരു വേദനയാണ്, ഇപ്പം നടുവിനൊരു വേദനയാണ്. അദ്ദേഹം നന്നായിട്ട് മണ്ണിനോട് മല്ലടിക്കുന്ന ഒരു സുഹൃത്തായി.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ ആ നടുവിന്റെ വേദനയ്ക്ക് പല പ്രാവശ്യങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണുമ്പോൾ ധാരാളം ഗുളികകളാണ് കൊടുക്കുന്നത്. ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ ഡിസ്കിന് അകൽച്ചയാകാം, അല്ലെ ഞരമ്പുകൾ പിണഞ്ഞതാകാം, ബഡ്ജ് ചെയ്തതാകാം, തേയ്മാനമാകാം. എൻ്റെ എണ്ണ കൊണ്ട് മാറത്തില്ല, അത് മാറത്തില്ലെന്ന് തന്നെ പറഞ്ഞാ കൊടുക്കുന്നത്. പക്ഷെ അദ്ദേഹം അനുഭവിക്കുന്ന കുറെ വേദനയുണ്ട്. ആ വേദനയെ കാലങ്ങളോളം നമ്മൾ ഈ 56 മരുന്നുകൾ ചേരുന്ന എണ്ണ ഉപയോഗിച്ച് മാറ്റാൻ പറ്റും, നിർത്താൻ പറ്റും.
മാറ്റാം.
അത് എനിക്ക് മാത്രമല്ല, ഈ 56 മരുന്ന് ഇപ്പം ഇന്റർവ്യൂ ചെയ്യുന്ന സാറ് തന്നെ ആയാലും ചേർത്താൽ ഇതേ ഗുണം കിട്ടും. അത് മറ്റൊരു സത്യമാണ്.
നമ്മൾ തന്നെ ചേർക്കണമെന്നില്ല,
നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വലിയ വൈദ്യരാണ് അങ്ങനെയൊന്നും ഞാൻ പറയാത്തതിന്റെ കാരണം. ഇന്നിപ്പോ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ സ്കാനിങ് വേണ്ട, എക്സ്റേ വേണ്ട, തൊട്ട് വേദന മാറ്റാം എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ അത് പഠിച്ചവരാകാം. എനിക്ക് അത്രയും കഴിവൊന്നുമില്ല. പക്ഷെ എണ്ണ ഉപയോഗിക്കുന്ന ഒരു സാധാരണക്കാരന് കുറെ ദിവസങ്ങൾ, കുറെ മാസങ്ങൾ, ഒരു പക്ഷെ ഇപ്പൊ പെട്ടെന്നുള്ള ഒരു ആക്സിഡന്റ് ആണ്, തീർത്തും ആ വേദന അങ്ങ് മാറുക. പിന്നെ വേറൊരു കാര്യം എന്താ സാറെന്ന് ആലോചിച്ച് നോക്കി, ഒരാഴ്ചയിൽ ഒരു ദിവസം ഒരു 10-20 രൂപയുടെ വെളിച്ചെണ്ണ മേടിച്ച് ശരീരത്തിൽ നന്നായി തേച്ചു കുളിക്കുന്ന ഒരാൾക്ക് ആ എണ്ണയുടെ ഗുണം ശരീരത്തിൽ കിട്ടും. അപ്പൊ ആ എണ്ണയിൽ 56 മരുന്ന് കൂടി ചേരുമ്പോൾ അതിന്റെ റിസൾട്ട് ഉണ്ടാവും.
അതിന്റെ റിസൾട്ട് ഉണ്ടോ?
ഇത്രയേ ഉള്ളൂ. ഇത് ഈ 40 വർഷക്കാലമായിട്ട് കേരളത്തിനകത്തും പുറത്തും, അതായത് തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. ഓൾ ഇന്ത്യ ലെവലിലും വിദേശ രാജ്യങ്ങളിൽ ഈ ലീവിനൊക്കെ വരുമല്ലോ, അവരാദ്യം ഒരു ചെറിയ സാമ്പിൾ ബോട്ടിലൊക്കെ മേടിച്ച് ടെസ്റ്റ് ചെയ്യും. പോകാൻ നേരത്ത് ഒരുപാട് രാജ്യങ്ങളിലൊക്കെ ഈ എണ്ണ പോകുന്നുണ്ട്. ഇതിന്റെ പണ്ടൊക്കെയുള്ള സോഷ്യൽ മീഡിയയിൽ അത് പറയുന്നുണ്ട്, ആ മരുന്നൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ വളരെ നിസ്സാരമെന്ന് വിചാരിക്കുന്ന കുറേ മരുന്നുകൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ സുലഭമല്ല കേട്ടോ. മരുന്ന് പറിക്കാൻ പോകുന്നതൊക്കെ ഇച്ചിരി പാടാണ്. കാരണം തൊഴിലുറപ്പ്, കെട്ടിട നിർമ്മാണം, റോഡിന്റെ പുരോഗതി, മരുന്നുകളില്ല, ഉള്ള സ്ഥലത്ത് പോയി പറിച്ചെടുക്കണം. അതിൻ്റെ ഒരു ഉദാഹരണം ഒരു വള്ളി. ആ വള്ളി ഇപ്പോഴും നമ്മുടെ വീട്ടിലുണ്ട്. അതിൻ്റെ പേര് സംസ്കൃതത്തിൽ അസ്ഥിശൃംഖല എന്നാണ്. അസ്ഥിശൃംഖല.
അസ്ഥിശൃംഖല.
ആ മരുന്നെടുത്ത് നോക്കിയാൽ ആ ശൃംഖല പോലെ തന്നെയാണ്, നമ്മുടെ കശേരുക്കൾ പോലെയാണ് ആ മരുന്ന്. അത് ദൈവം കൊടുത്തതാ കഴിവ്. അതിന്റെ ഇംഗ്ലീഷിലെ പേര് ബോൺസെറ്റ് എന്നാണ്. ഇതിൽ നിന്നാണ് ബോൺസെറ്റ് എന്ന് പറയുന്ന ടാബ്ലറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്, അസ്ഥി യോജിക്കാനുള്ളത്. പണ്ട് ശബരിമലയിൽ പോകുന്നവര് ചമ്മന്തി ഇടിച്ചു കൊണ്ടുപോകും. ഇപ്പൊ ആ വള്ളിയൊന്നും കാണാനില്ല. പക്ഷെ ആ വള്ളിയൊക്കെ ധാരാളമായിട്ട് ഒരു എണ്ണയിൽ ചേർത്ത് ശരീരത്തിൽ പുരട്ടുന്ന ഒരാൾക്ക് ഒരു എക്സ്ട്രാ എനർജി ഉണ്ടാകും.
ഇപ്പം ഞായറാഴ്ച ദിവസമൊക്കെ ഫ്രീ ആയിട്ടിരിക്കുക. ഇപ്പം ഞാൻ തന്നെയായാലും 62 വയസ്സ് കഴിഞ്ഞു, ഞാൻ തന്നെയായാലും ഒരു പാത്രം എടുത്ത് അടുപ്പി വെച്ചത് ചെറുതായിട്ട് ചൂടാക്കി ആ ചൂടായ പാത്രത്തിലേക്ക് ഇന്ന് അപ്ലൈ ചെയ്യാനുള്ള എണ്ണ ഉപയോഗിച്ച് നന്നായിട്ട് ദേഹത്തൊക്കെ ഒന്ന് പുരട്ടി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞൊന്ന് കുളിക്കുമ്പോൾ തിങ്കളാഴ്ച ജോലിക്ക് പോകുമ്പോൾ നല്ല എനർജി ആയിരിക്കും. അത് ഈ മരുന്നുകളുടെ ഒരു കഴിവാണ്. രുദ്രാക്ഷമുണ്ട്, അഞ്ഞനക്കല്ലുണ്ട്, ദേവദാരുമുണ്ട്, ചന്ദനമുണ്ട്. പിന്നെ പറിച്ചെടുക്കുന്ന എരിക്ക്, ആവണക്ക്, ഉമ്മം, കുറുന്തോട്ടി, കരിങ്ങാട്ട, കരുന്നൊച്ചി. ഞാൻ ഒരാളല്ല കേട്ടോ, ഞങ്ങൾ 5-6 പേരുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും അടക്കം.
അതെ
ജോലിക്കാരില്ല, ഞങ്ങളെല്ലാ സഹോദരന്മാർ തന്നെ. ഒരു അമ്മ പറ്റില്ലെന്നേ ഉള്ളൂ. ഞങ്ങളുടെ കൂട്ടായ്മയല്ലേ. ഇപ്പം ഉദാഹരണമായിട്ട് ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ ഒരു 300 രൂപ മുടക്കി എന്നോടൊരു ബോട്ടിൽ വാങ്ങിയാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടണ്ടേ? തലേ കൈവച്ച് പ്രാകരുത്.
അതെ
എൻ്റെ മക്കളും മക്കളുടെ മക്കൾക്കും ഒരു പ്രാക്ക് കിട്ടരുത്. അതുകൊണ്ട് വലിയ വലിയ വാഗ്ദാനമൊന്നും ഞാൻ പറയാറില്ല. പക്ഷേ ഈ എണ്ണയുടെ ഗുണം അനുഭവിച്ചറിഞ്ഞ ഒരുപാട് ആളുകൾ വിളിക്കുന്നതുകൊണ്ട് വീട്ടിൽ വരാറുണ്ട്. ഞാൻ അയച്ച് കൊറിയറിലായിരിക്കുന്നത്.
സാർ, അതുപോലെ തന്നെ ഈശ്വരി മൂലി താങ്കളുടെ ഈ ഒരു മരുന്നിന്റെ കൂട്ടായ്മ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂട്ടത്തിന്റെ ഒരു ലാസ്റ്റ് പ്രൊഡക്റ്റ്, ഈ ഒരു പ്രൊഡക്റ്റ് സാധാരണയായി ഏതൊക്കെ തരത്തിലുള്ള മനുഷ്യ ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകൾക്കാണ് ഉപയോഗപ്പെടുന്നത്?
സാധാരണ രീതിയിൽ ഇപ്പൊ കഴുത്ത് മുതൽ കാലിന്റെ പാദം വരെയുള്ള വേദനകൾ, സാധാരണ വേദനകൾ. ഉദാഹരണമായിട്ട് കൈയുടെ വിരൽ മടക്കുമ്പോൾ ഒരു വേദനയാണ്, അല്ലെ കൈയുടെ റെസ്റ്റ്, കൈയുടെ മുട്ട്, അങ്ങനെയുള്ള വേദനകൾ, ഒരു പെരുപ്പ്, കൈയൊന്നും പൊക്കാൻ പറ്റുന്നില്ല ഷോൾഡറിന്റെ വേദന കാരണം, കഴുത്ത് തിരിക്കുമ്പോൾ വേദന, ഇങ്ങനെയൊക്കെയുള്ള വേദനകൾക്ക് നമ്മൾ എപ്പോഴും ആശ്രയിക്കുന്ന ഗുളികയാണ്. ആ ഗുളികയെ ഒന്ന് അകറ്റി നിർത്തി ഈ എണ്ണ കൊണ്ട് ഒന്ന് കുറെ കാലത്തേക്ക് ആ വേദന മാറ്റും. ഇപ്പം നെഞ്ചടിച്ചത് വീണു, നല്ല നീർക്കോളുണ്ട്, ഈ എണ്ണ പുരട്ടിയാൽ നീർക്കോളിന് മാറ്റം ഉണ്ടാകുക, വേദനയ്ക്ക് മാറ്റമുണ്ട്. ഇനി ഇതിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ആണെങ്കിൽ ഈ എണ്ണ കൊണ്ട് മാറൂ? മാറത്തില്ല.
മാറത്തില്ല, അത് നമ്മൾ പറയുകയും ചെയ്യും,
അത് തുറന്ന് കാര്യം പറയുന്നത്. ഇപ്പൊ ലെഗമെന്റിന് വ്യത്യാസം, നല്ല നീരുണ്ട്, നടക്കാൻ പറ്റുന്നില്ല, ഈ എണ്ണ കൊണ്ട് ആ തേയ്മാനം മാറും എന്ന് ഞാൻ പറയണ്ടില്ല, പറയത്തുമില്ല. ഒരുപാട് ആളുകൾ എന്നെ അങ്ങനെ വിളിക്കും. ഏറ്റവും കൂടുതൽ മലപ്പുറം കൊയിലാണ്ടി ആ മേഖലയിൽ നിന്നൊക്കെ ഒത്തിരി ആളുകൾ വിളിക്കുന്നുണ്ട്. ഞാനുള്ള കാര്യം എന്ന് പറയും, വേദനയ്ക്ക് കുറവ് വരുത്തുക. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓരോ മരുന്നിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം, അതുപോലെ ചെയ്തു തീർച്ചയായിട്ടും. പക്ഷെ വേറൊരു കാര്യം, വില കൊടുത്ത് മേടിക്കുന്ന മരുന്ന് കടയിൽ ചെന്ന് പൈസ കൊടുത്താൽ കിട്ടും, പറിച്ചെടുക്കുന്ന മരുന്ന് ഒരല്പം പാടാണ്.
അത് ബുദ്ധിമുട്ടാണ്.
ഇപ്പം എരിക്ക് ഒരു ഉദാഹരണം പറഞ്ഞ, എരിക്ക് നീലയുണ്ട് വെള്ളയുണ്ട്. ശിവനെ പൂജിക്കുകയും നേദിക്കുകയും ചെയ്യുന്നത് നീലപ്പൂക്കളാണ്. വെള്ള ആയുർവേദത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഉമ്മ നീലയായിരിക്കണം, ആവണക്ക് വെള്ളയായിരിക്കണം. അപ്പൊ അത് കൃത്യം അറിഞ്ഞു പോയി പറിച്ച് നമ്മൾ പാകപ്പെടുത്തുമ്പോൾ അതിനൊരു ഈശ്വര ചൈതന്യം ഉണ്ടാകും, അതിനൊരു ശക്തി ഉണ്ടാകും. അത് മറ്റൊരു സത്യമാണ്.
ഈശ്വരി മൂലി നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ്, നമ്മുടെ ഈ ഒരു എണ്ണ കൊണ്ട് ചികിത്സാ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു കാലയളവിൽ താങ്കൾക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു അനുഭവം എന്തായിരിക്കും?
എൻ്റെ ഓർമ്മ, എനിക്ക് ഏറ്റവും സുഖകരമായി തോന്നിയ ഓർമ്മ എന്ന് പറയുന്നത് ഇത് വാങ്ങിയ ഉപഭോക്താക്കളുടെ പ്രതികരണമാണ് എനിക്ക് ഏറ്റവും സന്തോഷം. കാരണം അതിൻ്റെ ഫേസ്ബുക്കൊക്കെ നോക്കുകയാണെങ്കിലും അറിയാം, അഹംഭാവത്തോടു കൂടി പറയുകയല്ല, മോശമായൊരു കമന്റ് പോലും എനിക്ക് വന്നിട്ടില്ല.
അതെ,
അത് ദൈവത്തിന്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കൂട്ടുന്നത്. കാരണം ഇത് വാങ്ങുന്നവര്, അമ്മയ്ക്ക് വേണ്ടി വാങ്ങുന്നവർ, മക്കൾക്ക് വേണ്ടി വാങ്ങുന്നവർ, സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നവർ, അവർക്ക് ഈ എണ്ണ കൊണ്ട് കുഴപ്പമില്ല, നല്ല ഗുണമുണ്ട്. അതാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അത് ആ ഒരു കാര്യത്തിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. അതിൻ്റെ കാരണം എന്നോട് വാങ്ങുന്നതിൽ ഏറിയ പങ്കും എൻ്റെ റേഞ്ചിലൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്, സാധാരണക്കാർ.
സാധാരണക്കാർ.
ഇവിടെ വരുന്ന വണ്ടികളിൽ മിക്കതും ടൂ വീലറും ഓട്ടോറിക്ഷയൊക്കെയാണ്, ത്രീ വീലറൊക്കെയാണ് വരുന്നത്. ഔഡിക്കാറോ ബെൻസുകാറൊന്നും വരാറില്ല. അപ്പൊ അവര് വരുമ്പോൾ ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയാണ് വരുന്നത്.
തീർച്ചയായിട്ടും
ആ പ്രതീക്ഷയ്ക്ക് വലിയ വാഗ്ദാനമൊന്നും ഞാൻ കൊടുക്കത്തില്ല. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടും കേട്ടോ, പയ്യെ മാറത്തുള്ളൂ, ഇങ്ങനെയെല്ലാം തന്നെയാണ്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് അവർ വിളിക്കാറുണ്ട്, നല്ല എണ്ണയായിരുന്നു, എൻ്റെ അമ്മ കുറേ പാടുപെട്ടതാണ്, ഇപ്പൊ സുഖമായിട്ട് നടക്കുന്നുണ്ട്, നല്ല മെച്ചമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പം അത് എൻ്റെ ഒരു വിശ്വാസമാണ്, അതെൻ്റെ മക്കൾക്കൊരു അനുഗ്രഹമായിരിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ പള്ളുരുത്തി വെളിയിൽ ഞാനൊരു സ്റ്റാളിട്ടായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് അവിടുത്തെ ഒഫീഷ്യൽ റാങ്കിലുള്ള ഒരു വ്യക്തി ഒരു പരീക്ഷണാർത്ഥം പുള്ളി മേടിച്ചായിരുന്നു. അപ്പൊ എന്നോട് പറയുകയും ചെയ്തു, ഞാനൊരു ഓഫീസറാണ്, പേരും കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, ഇത് റിസൾട്ട് ഉണ്ടാവും. ഞാൻ പറഞ്ഞു, സാറെ വാങ്ങി നോക്ക്, ഉപയോഗിച്ചിട്ട് എങ്ങനെയാണെന്ന് സാർ പറയുക. പിന്നെ ഉപയോഗിച്ചിട്ട് ഇത് കൊള്ളത്തില്ലെങ്കിൽ സാറിനെന്നല്ല ആർക്ക് തന്നെയാണെങ്കിലും മോശമായി പോയെന്ന് പറഞ്ഞാൽ ആ തുക തിരിച്ചു കൊടുക്കേണ്ട കടമ എനിക്കുണ്ട്, അത് തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. അദ്ദേഹം എന്നെ ഒരു മനാമനസ്സോടു കൂടി വാങ്ങി. ഒരു 10 ദിവസം കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈഫുമായിട്ട് ഇവിടെ വന്നു. എൻ്റെ ജീവിതത്തിൽ അത്രയ്ക്കും വലിയ ആളൊന്നുമല്ലേ അദ്ദേഹം ഇവിടെ വന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഒഫീഷ്യൽ റാങ്കിലാണ്, അദ്ദേഹത്തിന്റെ വൈഫും ഗ്രേഡിൽ തന്നെ വർക്ക് ചെയ്യുന്നതാണ്, ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നതാണ്.
വളരെ സന്തോഷമായിരുന്നത്
ഒരു സന്തോഷം എന്ന് പറഞ്ഞ സാറേ, അവര് ഇവിടെ വന്നിട്ട് എന്നെ ഇങ്ങനെ കാണിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, അയ്യോ, അതിന്റെ കാരണം, അതിനെല്ലാം കാരണമായത് ഈ 56 മരുന്നിന്റെ ഈ എണ്ണയാണ്, ആ കൂട്ടാണ്.
ആ ഒരു കൂട്ടാണ്.
ഇതൊരു രഹസ്യമായിട്ടുള്ളൊരു കൂട്ടായിട്ട് ഞാൻ കണക്കുകൂടുന്നില്ല.
അപ്പം ഞാൻ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇപ്പം 40-ൽ പരം വർഷത്തെ അന്ന് മുതൽ ആ ഒരു കൂട്ട് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് ആ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഒരു മൂല്യം നശിപ്പിക്കാതെ തന്നെ അതും നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഈ ഒരു സമയം വരെ, ഇപ്പം 2024 വരെ ഇപ്പോഴും അന്ന് ലഭ്യമാകുന്ന ആ മരുന്നുകളുടെ അല്ലെങ്കിൽ ആ പച്ചമരുന്നുകളും അല്ലെങ്കിൽ ആ മറ്റുള്ള അങ്ങാടി മരുന്നുകളൊക്കെ അന്നത്തെ കൂട്ട് ഇന്നും ലഭ്യമാണോ?
അങ്ങാടി മരുന്ന് നമുക്ക് ലഭ്യമാണ്. അതിപ്പം സപ്പോസ് ഇപ്പം Alapuzha യിൽ ഇല്ലെങ്കിൽ എറണാകുളത്ത് കിട്ടും, അല്ലെ ചങ്ങനാശ്ശേരി കിട്ടും. പക്ഷെ പറിച്ചെടുക്കുന്ന മരുന്നുകൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 കിലോമീറ്ററിനുള്ളിൽ കിട്ടിയത് ചിലപ്പോൾ 50 കിലോമീറ്ററിന്റെ ഉള്ളിലായിരിക്കും ഇത് കിട്ടിയത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ പഴയ ആളുകളൊക്കെ പറയുന്ന പോലെ കുറുക്കൻ ചത്താലും കോഴിക്കൂട്ടിലെ കണ്ണെന്ന് പറയുന്നത് പോലെ ഞങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇപ്പം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്താണെങ്കിൽ അത് കണ്ടോ നീല ഉമ്മുവാണ് നിൽക്കുന്നത്, നമ്മുടെ മേഖലയിലൊന്നുമില്ല, അവിടെ നല്ലപോലെ നിൽക്കണം, ആ പ്ലേസ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു. അപ്പൊ ആ മരുന്ന് അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. അതുപോലെ നമ്മൾ നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് മരുന്നുകൾ നിൽപ്പുണ്ട്. അതിനെ സ്നേഹിച്ചാൽ കൃത്യമായും പറഞ്ഞാൽ അതിന്റെ ഗുണം നമുക്ക് തരും. പ്രകൃതിയെ നമ്മൾ സ്നേഹിച്ച പ്രകൃതി തിരിച്ച് നമ്മളെ സ്നേഹിക്കും.
ഇപ്പോഴും നമുക്ക് 56 കൂട്ടം മരുന്നുകളും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ വീട്ടിൽ ആ മരുന്നുകളിൽ ഏറിയ പങ്കും പറിച്ച മരുന്നല്ലാത്ത ബാക്കി എല്ലാ മരുന്നുകളും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് ആ എണ്ണ നമ്മൾ ഒരു തുള്ളി വാസനിക്കുമ്പോൾ തന്നെ ഈ എണ്ണയുടെ ഒരു പ്രത്യേകത, ഈ എണ്ണ നമ്മളിപ്പോൾ ശരീരത്തിൽ തേച്ച് ഒന്ന് കുളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയം, ആ സമയത്താണ് ഇപ്പൊ സാറ് തന്നെ ഒന്ന് വിളിക്കുക, ഒന്ന് പുറത്തേക്ക് വരാം. ഞാൻ പോയി കുളിച്ചിട്ട് വരേണ്ട ആവശ്യമില്ല, കാരണം അപ്പൊ തന്നെ എനിക്കൊരു ഡ്രസ് ഇട്ടുകൊണ്ട് വരാം, കറ പറ്റുന്നില്ല, അതുപോലെ ഒരു ബാഡ് സ്മെല്ല്, ഒരു മോശമായ മണമില്ല, പശയോ ഒന്നോ പൊള്ളലോ പുകച്ചിലോ ഒന്നുമില്ല. ഇവിടെ ജിമ്മിൽ പോകുന്ന കുട്ടികൾ ഈ എണ്ണ തേച്ചിട്ട് പോകുന്നുണ്ട്. മോർണിംഗ് വാക്കിന് ആലപ്പി ബീച്ചിലൊക്കെ രാവിലെ മോർണിംഗ് വാക്കിന് വരും, അവർ ഈ എണ്ണ തേച്ചിട്ട് നടക്കാറുണ്ട്.
ആ
അത് അത് ഇല്ല, അത് തന്നെയല്ല, ഇത് പെട്ടെന്ന് ശരീരത്തിലേക്ക് വലി, നല്ല സുഖം.
ഒരു ബാഡ് സ്മെല്ലില്ല.
അതാണ് ഈ എണ്ണയുടെ ഒരു പ്രത്യേകത.
ഓക്കെ, തീർച്ചയായിട്ടും ഇനി നമ്മളുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ പല ഭാഗത്തുള്ള സുഹൃത്തുക്കൾ, നമ്മുടെ പ്രേക്ഷകർ, അപ്പോൾ അവർക്ക് ഇനി നമുക്കറിയാനുള്ളത് നമ്മളുടെ ഈ ഒരു ഈശ്വരമൂലി ഈ ഒരു എണ്ണ അവരുടെ കൈകളിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള മാർക്കറ്റിംഗ് സിസ്റ്റത്തിൽ കൂടിയാണ് നമ്മളിത് വിതരണം ചെയ്യുന്നത്, അതുപോലെ തന്നെ മറ്റുള്ള ഷോപ്പുകളിലൊക്കെ ലഭ്യമാണോ എന്നതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്?
വാങ്ങണം എന്ന് ആഗ്രഹമുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡ് നമ്പറും എൻ്റെ ഈ നമ്പറിലേക്ക്, എൻ്റെ നമ്പറിലേക്ക് WhatsApp ചെയ്തു.
ഓക്കെ, ഈ കാണുന്ന നമ്പറിലേക്ക്. Okay okay
അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് എത്ര തുകയ്ക്കാണ് ആ തുക ഗൂഗിൾ പേ ചെയ്യുകയാണ്.
okay okay
അതും ഈ നമ്പർ തന്നെയാണ്. ഏകദേശം ഞാൻ 7 ദിവസമാണ് പറയുന്നത്, പക്ഷെ അതിനുള്ളിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും എത്തും.
okay delivery ചെയ്യും.
ഈ 7 ദിവസം ഞാൻ പറഞ്ഞതിന്റെ കാരണം, ചിലപ്പോൾ ഇപ്പൊ ഇന്നൊരു 150 ബോട്ടിലാണ് ഞാൻ ഇന്ന് തയ്യാർ ചെയ്തെങ്കിൽ ഇന്ന് എനിക്ക് പൈസ അയച്ച ആൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. 150 ബോട്ടിൽ ഞാൻ ഓൾറെഡി പോയി, ഇനി അടുത്തത് ചെയ്തു വരണം.
ഓൾറെഡി പോയി.
അതുകൊണ്ടാണ് 7 ദിവസം പറയുന്നത്.
ഓ, വെരി ഗുഡ്.
പക്ഷെ ഈ അയക്കുന്ന ഒരാൾക്ക്, എനിക്ക് പൈസ അയച്ചു തരുന്ന ഒരാൾക്ക് അത് കിട്ടിയില്ലെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്.
തീർച്ചയായിട്ടും
അതുപോലെ ഈ ഗൂഗിൾ പേ ചെയ്തിട്ട് ആ സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ ഞാൻ പറയും, കാരണം അതിൽ തെളിവ് വേണം, അദ്ദേഹത്തിനും വേണം എനിക്കും വേണം.
തീർച്ചയായിട്ടും.
പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ലീവിനൊക്കെ വരുന്നവർ അവർ വന്നൊന്ന് ഉപയോഗിച്ചൊക്കെ നോക്കിയിട്ട് പോകാൻ നേരത്ത്, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഫ്രണ്ട്സ് വിളിക്കും, ഈ ആളുടെ കയ്യിൽ കൊടുത്തു വിടും, ഇത് ലിക്വിഡാണ്, പൊട്ടിച്ച് നോക്കിയാലും അതിനകത്ത് ഒന്നും തന്നെ. അങ്ങനെയൊക്കെ ഒരുപാട് എൻ്റെ മക്കളടക്കം കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുവന്നു.
അതുകൊണ്ട് അത് ഉപയോഗിക്കുന്ന ആൾക്ക് അതിൻ്റെതായ ഒരു ഗുണമുണ്ട്. പിന്നെ നമുക്ക് ഇന്നും പ്രായമുള്ളവരൊക്കെ വളരെയധികം ആളുകൾ വാദം എല്ലാവരും പറയും വാദം മാറ്റിത്തരാന്നൊക്കെ പറയും. എൻ്റെ അഭിപ്രായത്തിൽ വാദം മാറത്തില്ല. വാദത്തിന്റെ വികാരങ്ങളാണ് ശമിപ്പിക്കാനേ സാധിക്കത്തുള്ളൂ. അതിൻ്റെ തരിപ്പ്, നീർക്കെട്ട്, മരവിപ്പ്, വേദന, ഇതിനെ നമുക്ക് ശമിപ്പിക്കാൻ സാധിക്കും. അതുപോലെ ഷുഗർ ഉള്ളവർ ഇത് പുരട്ടുകയാണെങ്കിൽ ആദ്യത്തെ 2 ദിവസം അല്ലെ 3 ദിവസത്തേക്ക് വേദന കൂടും, അത് കഴിഞ്ഞേ കുറയത്തുള്ളൂ.
ഓ.
അപ്പൊ അവര് കഴിക്കുന്ന ഷുഗറിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചോണം, ഇതുകൊണ്ട് ഷുഗർ കുറയത്തില്ല.
ഉം.
എന്നാൽ നമുക്ക് നാട്ടുമരുന്നുകൾ ചിലതുണ്ട് ഷുഗർ കുറയ്ക്കാൻ, അതവർ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
അത് കടയിൽ നിന്ന് മേടിക്കാം, അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ.
ആ.
ഇനി അടുത്തത് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രമാണ്. 15-ാമത്തെ വർഷം ഈ പ്രാവശ്യം ഞാൻ പോകാൻ പോകുന്നു.
ഓക്കെ.
അവിടെ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ അവരുടെ മകൻ്റെ ഒരു ഓഫീസിന്റെ വാതിക്കലാണ് നമ്മുടെ ഒരു ഷോപ്പ്.
ഓ.
ഒരു കുറച്ച് ദിവസത്തേക്കുണ്ടാകും.
ഓക്കെ.
അത് ഈ മേഖലയിലുള്ളവരൊക്കെ ധാരാളം പേര് അവിടെ വരാറുണ്ട്.
അതെ അതെ.
ഇനി ഇത് കണ്ടുകൊണ്ട് വരാൻ താല്പര്യമുള്ളവർക്കും വരാം. നിങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ ഭവനത്തിലേക്കായാലും ഷോപ്പിലേക്കായാലും നിങ്ങളൊരു വലിയ ഡോക്ടറെ അല്ല കാണാൻ വരുന്നത്, ഒരു മഹാവൈദ്യനല്ല കാണാൻ വരുന്നത്, ഒരു സാധാരണക്കാരനായ എന്നാൽ ഇത് ഉപയോഗിച്ചാൽ ഗുണം കിട്ടുന്ന ഒരു എണ്ണ വാങ്ങാനാണ് വരുന്നത്.
ആ ഒരു ചിന്തയിൽ കൂടി വരിക.
ആ ഒരു ചിന്തയിലാണ് വരുന്നത്.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഏതൊരു ജീവിത വിജയത്തിനും കുടുംബത്തിന്റെ സപ്പോർട്ട് വളരെ വലുതായിരിക്കും. തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഒരു വിജയം ഫാമിലിയുടെ സപ്പോർട്ടിന്റെ നല്ലൊരു ശതമാനം താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു വിജയത്തിലേക്ക് എത്തിയത്. നമ്മുടെ ഓൺ ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആരൊക്കെയാണുള്ളത്? ഫാമിലി, മക്കൾ, എന്താണ് അവരെ കുറിച്ച് പറയാനുള്ളത്?
ഭാര്യ, 2 കുട്ടികള്, 3 ചെറുമക്കൾ.
ഓക്കെ. ചെറുമക്കള്, മക്കള് ഈ മേഖല തന്നെയാണോ അതോ അല്ല?
അല്ലല്ല, അതിനു മുമ്പ് ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് അതിലൊരു ചെറുമകനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
2 വയസ്സാകാൻ പോകുന്നു.
2 വയസ്സ്.
എൻ്റെ മക്കൾ രണ്ടുപേരും ലണ്ടനിലാണ്.
ഓക്കെ.
ചെറുമക്കളും മരുമക്കളും എല്ലാം അവിടെയാണ്. അപ്പൊ രണ്ടാമത്തെ കുട്ടിയുടെ ഡെലിവറി കഴിഞ്ഞ് വന്നിട്ടില്ല, അടുത്ത ആഴ്ചയിൽ എത്തും.
എല്ലാവരും അവിടെ തന്നെ. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക
അവരെ വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ അവർക്കൊന്നും ഒരു പ്രാക്ക് കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പോലും ദൈവമേ പ്രേരിപ്പിക്കരുതേ, ഇതാണ് നമ്മുടെ ആഗ്രഹം.
എന്നാണ്. വളരെയധികം സന്തോഷം. കാരണം eeshwarimooli എന്ന പറയുന്ന ഈ ഒരു എണ്ണ, ഞങ്ങളിപ്പം താങ്കൾ അത്ഭുത എണ്ണ എന്ന് പറയുന്നില്ലെങ്കിലും ഇത് ഉപയോഗിക്കുന്നവർക്ക് അതൊരു രഹസ്യ കൂട്ടാണ്, ഒരു അത്ഭുത എണ്ണ തന്നെയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, അതുപോലെ പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് താങ്കളുടെ ഈ eeshwarimooli എണ്ണ വളരെ അധികം ഫലപ്രദമാണ്. ഇനിയും ഇനിയും ഒരുപാട് പേർക്ക് അത് ആശ്വാസകരമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങളും ആഗ്രഹിക്കുന്നു. താങ്കളുടെ ഈ ഒരു ജീവിതയാത്ര ഒരുപാട് പേർക്ക് ഗുണകരമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും താങ്കളുടെ ഈ ഒരു അല്പസമയം, അറിയാം നമ്മൾ താങ്കൾ ബിസി ലൈഫാണ്, എങ്കിലും ഒരു അല്പസമയം വിരുന്നിന്റെ പ്രേക്ഷകരുമായി മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.